നമസ്കാരം. ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും ഒളിവിൽ പോയി. ശബരിമല സ്വർണ്ണ കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം. മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതിന് മുൻപ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനായിരുന്നു ആലോചന. ഇതിനിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അപ്രത്യക്ഷനായത്. സ്വർണം പൂശി നൽകിയ ഗോവർദ്ധനിൽ നിന്ന് വിവരങ്ങൾ തേടും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈദരാബാദിലും പ്രത്യേക സംഘം അന്വേഷണം നടത്തുന്നുണ്ട്. പോറ്റിയുടെ സുഹൃത്ത് ഹൈദരാബാദ് സ്വദേശി നാഗേഷിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുക. പോറ്റി സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് നാഗേഷിന്റെ അടുത്തേക്കാണ്. ഒരു മാസത്തോളം നാഗേഷ് പാളികൾ കൈവശം വെച്ചു. ഹൈദരാബാദിൽ സ്വർണ്ണപ്പണി ചെയ്യുന്ന കടയുടെ ഉടമയാണ് നാഗേഷ്. നാഗേഷിന്റെ സഹായത്തോടെ പോറ്റി സ്വർണം തട്ടിയോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ശബരിമല കേസ് അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് അനിവാര്യതയാണിപ്പോൾ. തിരുവനന്തപുരം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പത്താം ക്ലാസ് പഠനത്തിന് ശേഷം നാട് വിട്ടു. കുറച്ചു കാലം കഴിഞ്ഞ് താൻ ബംഗളൂരുവിൽ ഉണ്ടെന്നും ജോലി കിട്ടിയെന്നും അമ്മയെ അറിയിച്ചു. പിന്നീട് സമ്പന്നനായി. അതിനുശേഷം വളർന്ന് പന്തലിച്ചു. ഈ വ്യക്തിയാണ് ഇപ്പോൾ വീണ്ടും ഒളിവിൽ പോകുന്നത്. എന്നാൽ ശബരിമല കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉടൻ അറസ്റ്റിനും സാധ്യതയുണ്ട്. ഇരുപത്തിയഞ്ച് കോടിയുടെ സാമ്പത്തിക ഇടപാടുകൾ ഇയാൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ടെന്നാണ് നിഗമനം. എങ്ങനെയാണ് ഈ പണം കിട്ടിയതെന്ന് ഇ ഡിയും അന്വേഷിക്കുന്നുണ്ട്. ബംഗളൂർ ഉണ്ണി എന്ന പേരിലാണ് ഇയാൾ ശബരിമലയിൽ അറിയപ്പെട്ടിരുന്നതെന്നാണ് പറയുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞ് നാട് വിട്ട പോറ്റി പിന്നീട് സമ്പന്നനായാണ് നാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. പുളിമാത്ത്, കാരറ്റ് പ്രദേശങ്ങളിലായി വീട് വെച്ച് നൽകാനും വീട് അറ്റകുറ്റപ്പണിക്കുമായി ഇയാൾ പലർക്കും പണം നൽകിയിട്ടുണ്ട്. അമ്മയുടെ പേരിൽ കാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ചില ക്ഷേത്രങ്ങളിലും പുനരുദ്ധാരണം നടത്തി. ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രത്തിൽ ജോലി ചെയ്ത് പരിചയവുമായാണ് രണ്ടായിരത്തി ഏഴിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തുന്നത്. ആലപ്പുഴ സ്വദേശിയായ കീഴ്ശാന്തിയുടെ സഹായിയായി. ഇവർക്ക് ദേവസ്വം ബോർഡുമായി ബന്ധമില്ല. ഇത്തരത്തിൽ സഹായികളെ നിയമിക്കാൻ കീഴ്ശാന്തിമാർക്ക് അവകാശമുണ്ട്. മേൽശാന്തിക്കും ഇങ്ങനെ ചെയ്യാം. ഇത്തരത്തിൽ നിരവധി പേർ ഇപ്പോഴും ശബരിമലയിലുണ്ട്. കീഴ്ശാന്തിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി നാല് വർഷം സന്നിധാനത്ത് തുടർന്നു. പിന്നീട് കർണാടകയിൽ നിന്നുള്ള ഭക്തരെ ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പോറ്റി മാറി. കർണാടകയിൽ നിന്നുള്ള ധനികരായ ചില ഭക്തരോട് വ്യക്തിബന്ധം സ്ഥാപിച്ചായിരുന്നു വളർച്ച. ഇതിൽ ക്രിമിനലുകളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ശബരിമലയിൽ സംഭാവനകൾ നൽകി തുടങ്ങി. ദേവസ്വം ബോർഡുമായി ചർച്ച നടത്തുന്നതും രേഖകളിൽ പേര് വന്നിരുന്നതും പോറ്റിയുടേതായിരുന്നു. എന്നാൽ പണം മുടക്കുന്നത് മറ്റുള്ളവരാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ ദുരൂഹത വർദ്ധിക്കുന്നുണ്ട്. ബംഗളൂരു ആസ്ഥാനമായുള്ള വ്യവസായി എന്ന നിലയിൽ ശബരിമലയിൽ ഒന്നിലധികം തവണ സ്വർണം പൂശാൻ സ്പോൺസർ ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്ഥിരമായ വരുമാന സ്രോതസ്സില്ലെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുണ്ട്.
ശബരിമലയിൽ പോറ്റി സ്പോൺസർ ചെയ്ത പ്രവർത്തികളിൽ വിശദമായ അന്വേഷണം വേണമെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. വർഷങ്ങളായി ക്ഷേത്രത്തിന് വലിയ സംഭാവനകൾ നൽകി വന്നിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദായ നികുതി രേഖകൾ പ്രകാരമാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. ഹൈക്കോടതി ഉത്തരവിട്ട പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് വഴി പോറ്റിയുടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിലെ ആദായ നികുതി റിട്ടേണുകൾ വിജിലൻസ് പരിശോധിക്കുന്നത്. ഇത് പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്ഥിരമായ വരുമാനമൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ കാമാക്ഷി എന്റർപ്രൈസിൽ നിന്ന് സാമൂഹിക കമ്മ്യൂണിറ്റി സേവനം എന്ന വിഭാഗത്തിൽ പത്ത് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. വിജിലൻസിന്റെ കണ്ടെത്തൽ ഉൾപ്പെടെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. പോറ്റി സ്പോൺസർ ചെയ്തെന്ന് പറയപ്പെടുന്ന ശ്രീകോവിൽ വാതിലിന്റെ അറ്റകുറ്റപ്പണിയും സ്വർണം പൂശലിനും പണം ചെലവഴിച്ചത് ബെല്ലാരി ആസ്ഥാനമായുള്ള ബിസിനസ്സുകാരനായ ഗോവർദ്ധനാണെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. പോറ്റിയുടെ പേരിൽ അറിയപ്പെടുന്ന ശ്രീകോവിൽ വാതിൽ ചട്ടക്കൂടിന്റെ സ്വർണം പൂശലും ബംഗളൂരു ആസ്ഥാനമായുള്ള മറ്റൊരു ബിസിനസ്സുകാരനായ അജികുമാറാണ് സ്പോൺസർ ചെയ്തതെന്നും വിജിലൻസ് റിപ്പോർട്ട് പറയുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾക്കാണ് പോറ്റി സംഭാവനകൾ നൽകിയിരിക്കുന്നത്. ശബരിമലയിലെ പതിനെട്ടാം പടിയുടെ ഇരുവശത്തുമുള്ള വിവിധ പൂജകൾ, അലങ്കാരപ്പണികൾ എന്നിവയ്ക്ക് പോറ്റിയുടെ പേരിൽ പണം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഈ സംഭാവനകൾ നൽകിയിരിക്കുന്നത്. അന്നദാന മണ്ഡപത്തിലെ ലിഫ്റ്റിനായി പത്ത് ലക്ഷം രൂപ, അന്നദാനത്തിന് ആറ് ലക്ഷം രൂപ എന്നിവയും പോറ്റി ക്ഷേത്രത്തിന് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ എട്ട് ദശാംശം രണ്ട് ലക്ഷം രൂപയും പതിനേഴ് ടൺ അരിയും മുപ്പത് ടൺ പച്ചക്കറികളും ക്ഷേത്രത്തിന് സംഭാവന ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.